ഋഷി സുനക്കിന്റെ അപ്രതീക്ഷിതമായ മന്ത്രിസഭ പിരിച്ചുവിടൽ ഇന്ത്യ കാത്തിരുന്നതും ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയതുമായ സ്വതന്ത്ര വ്യാപാര കരാർ അന്തിമ രൂപീകരണത്തിന്റെ എല്ലാ സാധ്യതകളെയും തകിടം മറിച്ചു. സ്വതന്ത്ര വ്യാപാര കരാറിലൂടെ അംഗരാജ്യങ്ങളിലെ ബിസിനസ്സുകളെ അവരുടെ വിഭവങ്ങൾ ഏറ്റവും നന്നായി ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും വിൽക്കുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. തിരഞ്ഞെടുത്ത ചരക്കുകൾ കുറഞ്ഞ ചെലവിൽ എല്ലാ രാജ്യങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ അന്തർദേശീയമായി വ്യാപാരം ചെയ്യുന്ന വസ്തുക്കളുടെ ഉൽപ്പാദനവും ഉപഭോഗവും വർദ്ധിപ്പിക്കുന്നു. സ്വതന്ത്ര വ്യാപാര കരാർ പ്രാദേശിക ഉൽപ്പാദനത്തിന്റെയും വിദേശ വ്യാപാരത്തിന്റെയും മിശ്രിതം സുഗമമാക്കുന്നു. ഇത് സമ്പദ്വ്യവസ്ഥയെ വളർച്ച വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. വ്യാപാര തടസ്സങ്ങൾ കുറയ്ക്കുന്നത് ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ അവരുടെ ചരക്കുകളുടെയും സേവനങ്ങളുടെയും കയറ്റുമതിയിൽ സഹായിക്കും. rishi sunak തങ്ങളുടെ വ്യാപാര നയങ്ങളെക്കുറിച്ച് സ്ഥിരീകരിച്ചിരുന്നു. യു കെയും ഇന്ത്യയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകളും നടത്തിയിരുന്നു. സാങ്കേതിക വിദ്യ മുതൽ ലൈഫ് സയൻസ് വരെയുള്ള എല്ലാ കാര്യങ്ങളും സ്വതന്ത്ര വ്യാപാര കരാറിൽ ഉൾക്കൊള്ളുന്നു. കൂടാതെ വ്യാപാരം എൺപത്തി ആറ് ബില്യൺ പൗണ്ടായി ഇരട്ടിയാക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യയും ആഭരണങ്ങൾ, തുണിത്തരങ്ങൾ, ഭക്ഷണം, തുകൽ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ കയറ്റുമതി വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ കയറ്റുമതി പ്രതിവർഷം ഇരുപത്തിയെട്ട് ബില്യൺ പൗണ്ടായി ഇരട്ടിയാക്കാനായിരുന്നു ബ്രിട്ടൻ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ rishi sunak സർക്കാർ പിരിച്ചുവിട്ട് വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിനായി തയ്യാറാകുമ്പോൾ ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാർ വൈകും. യു കെയിൽ പൊതു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രചാരണം ആരംഭിച്ചിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. ജൂലൈ നാലിനാണ് തിരഞ്ഞെടുപ്പ്. ഈ വർഷം അവസാനത്തോടെയാകും തിരഞ്ഞെടുപ്പെന്ന് കരുതിയതെങ്കിലും പ്രധാനമന്ത്രി rishi sunak കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിത പ്രഖ്യാപനം നടത്തുകയായിരുന്നു. അധികാരം പിടിച്ചെടുക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് പ്രതിപക്ഷമായ Labour പാർട്ടിയും നേതാവ് കിയർ സ്റ്റാർമറും. ഇന്നലെ കെന്റിൽ നിന്ന് സ്റ്റാർമറും ഡെർബിഷെയറിൽ നിന്ന് സുനക്കും പ്രചാരണത്തിന് തുടക്കമിട്ടു. യു കെയിലെ സാമ്പത്തിക നില ഏറെ മെച്ചപ്പെട്ടെന്നും ഇനി ഭാവി നിർണ്ണയിക്കാനുള്ള സമയമാണെന്നും conservative party നേതാവായ rishi sunak പ്രതികരിച്ചു. പതിനഞ്ച് വർഷത്തോളമായി യു കെ ഭരിക്കുന്ന Conservative പാർട്ടിയിൽ ജനങ്ങൾക്ക് കടുത്ത അതൃപ്തിയുണ്ടെന്നും പരാജയപ്പെടുമെന്നുമാണ് സർവേ ഫലങ്ങൾ. ഋഷിയുടെ നേതൃത്വത്തോടെ പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ മൂന്ന് Conservative പ്രധാനമന്ത്രിമാരാണ് യു കെയിലുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബോറിസ് ജോൺസൺ വിമത നീക്കത്തിലൂടെ രാജിക്ക് വഴങ്ങിയതോടെ പാർട്ടിക്കുള്ളിൽ നടത്തിയ നേതൃത്വ തിരഞ്ഞെടുപ്പിലൂടെ ലിസ് ട്രസും പിന്നാലെ ഋഷി സുനക്കും പ്രധാനമന്ത്രിമാരായി. ബോറിസിനെതിരെ വിമത നീക്കം നടത്തിയതിനാൽ പാർട്ടിയിലെ അദ്ദേഹത്തിന്റെ അനുയായികൾ ഋഷിക്കെതിരാണ്. കഴിഞ്ഞ മാസം നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഋഷി സുനകിന്റെ Conservative പാർട്ടിക്ക് കനത്ത തിരിച്ചടിയും നേരിടേണ്ടി വന്നു. പൊതു തിരഞ്ഞെടുപ്പിലും Labour party മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് പ്രവചനം. ഇതിനിടയിലാണ് rishi sunak നേരത്തെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു കെയിലെ പണപ്പെരുപ്പം മൂന്ന് വർഷത്തിനിടയിലെ കുറഞ്ഞ നിരക്കിലേക്ക് എത്തിയിരുന്നു. പണപ്പെരുപ്പം സംബന്ധിച്ച കണക്കുകൾ പുറത്തു വന്നതിനു പിന്നാലെയാണ് rishi sunak തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതെന്നും ശ്രദ്ധേയമാണ്. പണപ്പെരുപ്പത്തിന്റെ കണക്കുകൾ മുൻനിർത്തി യു കെ സമ്പദ് വ്യവസ്ഥ കരകയറുകയാണെന്നാണ് പ്രചാരണം.
ഈ വർഷമാദ്യം സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്നും യു കെ കരകയറിയിരുന്നു. ഇപ്പോൾ യു കെയിലെ പണപ്പെരുപ്പവും മെച്ചപ്പെട്ടിരിക്കുകയാണ്. താൻ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ നയങ്ങൾ ഇതിന് സഹായിച്ചിട്ടുണ്ടെന്ന് സുനക് പറഞ്ഞു. അതേസമയം നേരത്തെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിൽ ചില Conservative party അംഗങ്ങൾക്ക് എതിർപ്പുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. News desk, Keralakaumudi.